B C K ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ഏത്തവാഴയ്ക്ക് ബ്രഷ് കട്ടർ വെച്ച് പുല്ല് അടിക്കുന്നൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിൻ്റെ ഗുണവും പറഞ്ഞായിരുന്നു. ഇത് ബ്രഷ് കട്ടർ വെച്ച് അടിക്കുമ്പോൾ പുല്ല് നല്ല രീതിയിൽ പൊടിഞ്ഞ് ഒരു വളമായിട്ട് മാറും. അത് നേത്രവാഴയ്ക്ക് ഏറ്റവും നല്ലതാണ്. അതിന് ഈ പള്ളകളെല്ലാം കൂടെ കൂട്ടിയിട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് വിടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഇത് കാണിക്കുന്നത് ഈ ഏത്തവാഴ മൊത്തം ഇതിൻ്റെ ചോട് മൊത്തം ഞാൻ ഇന്ന് രണ്ട് ദിവസമായിട്ട് നിന്ന് പുല്ലടിച്ച് ലെവലാക്കിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി കുറച്ച് മണ്ണും കൂടെ ഈ ഏത്തവാഴയുടെ ചുവട്ടിലിടും. അതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണൊരു വളമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പള്ളകളൊക്കെ ഏറ്റവും നല്ല ഒരു ജൈവ രീതിയിലുള്ള ഒരു വളം കൂടിയാണ്. മണ്ണ് ഈ വേര് പൊട്ടാതെ മാക്സിമം നോക്കുക. വേര് പൊട്ടാതെ മണ്ണ് തൂമ്പായ്ക്ക് ഒന്ന് നിരത്തി ചെത്തി വേര് മുറിയാതെ തന്നെ അത് ചെയ്യണം. അത് നല്ലൊരു രീതിയാണ് ചെയ്യുന്നത് വാഴയ്ക്ക്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം എന്നോട് ഒത്തിരി പേര് ചോദിച്ചു ഏത്തവാഴ മാത്രമേ ഉള്ളൂന്ന്. പലരും കമൻറ്റ് ചെയ്തായിരുന്നു. ഏത്തവാഴ കൃഷി മാത്രമല്ല ഉള്ളത്, കൊടിയുണ്ട്, ഏലമുണ്ട്, ജാതി കൃഷിയുണ്ട്, ഗ്രാമ്പുണ്ട്, പിന്നെ വാനില കൃഷിയുണ്ട്, പച്ചക്കറിയുണ്ട്. ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഏലത്തിന് തട്ട മറിയുമ്പോൾ ചെയ്യേണ്ട ഒരു പൊടുകൈ പറഞ്ഞു കൊടുത്തായിരുന്നു. ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു. കുമ്മായം, സൾഫർ, തുരിശ് കോമ്പിനേഷൻ അത് ചെയ്തിട്ട് ഒത്തിരി പേര് ഗുണമുണ്ടായ തട്ടമറിച്ചിൽ മാറിയെന്ന് പറഞ്ഞു. അതുപോലെ ആ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംശയവും ആർക്കും വന്ന് ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കാം, അല്ലെ കമൻറ്റായിട്ട് ഇട്ടാൽ മതി, ഞാനതിന് റിപ്ലൈ തരാം. ഇപ്പോൾ ഞാൻ ചെയ്ത ഈ നേത്രവാഴ ഇപ്പോൾ പത്ത് മാസം അടുത്തായി, ഒമ്പതര മാസം കഴിഞ്ഞു. ഒമ്പതാം മാസം കൊലയ്ക്കേണ്ടതായിരുന്നു. അത് ഈ പ്രാവശ്യത്തെ വേനൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ ആ വാഴയ്ക്ക് ഇപ്രാവശ്യം വെള്ളം അവസാനം ഒഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് ഡിലേ വന്നു. ഇപ്പോൾ ഏത്തവാഴ ഓരോന്നായിട്ട് കൊലയ്ക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഒരു വാഴ കൊലച്ചേക്കുന്നതാണ്. ഈ വാഴയുടെ സൈഡ് കാണിച്ച് ഇതിപ്പോൾ കൊലച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് എട്ട് എണ്ണമൊക്കെ കുലച്ചിട്ടുള്ളൂ. ഇതേ രീതിയിലാണ് കൊല വന്നിട്ടുണ്ട്. ഒമ്പതാം മാസം കറക്റ്റായിട്ട് നല്ല രീതിയിൽ മഴയും കാലാവസ്ഥയൊക്കെ ഒത്താൽ നല്ല രീതിയിൽ വിളവ് ഏത്തവാഴയിൽ നിന്ന് നല്ല ഒമ്പതാം മാസം തന്നെ കൊലയ്ക്കേണ്ടതാണ്. ഈ പ്രാവശ്യം ഇച്ചിരിയുടെ ഈ വേനലിൻ്റെ ഡിലേ വന്നിട്ടുണ്ട്.
ഈ ഇതിപ്പം ചെയ്യേണ്ട പരിപാടികൾ ക്രമമായിട്ട് ഈ വീഡിയോ പല പ്രാവശ്യം വളം മരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഈ പള്ളയെല്ലാം വാരി കൂട്ടി ഇങ്ങനെ അതിലെല്ലാം നിരന്ന് കിടപ്പുണ്ട്. അതെല്ലാം കാനയ്ക്കകത്ത് പോയിട്ടുണ്ട്, ഫ്രഷ് കട്ടറിന് വെച്ചടിച്ചത്. ഇതെല്ലാം കൂടെ വാരി കൂട്ടി സൈഡിലിട്ട് മണ്ണ് വിടുന്ന പരിപാടിയാണ് ഇന്നിനി ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.